ഒരു
കോഴിക്കോട് വൻ ലഹരി മരുന്ന് വേട്ട എന്നൊരു വാർത്ത വരുന്നു. മുന്നൂറ്റി ഇരുപത് ഗ്രാം എം ഡി എം എയുമായി രണ്ട് പേർ പിടിയിലായിട്ടുണ്ട്. കുറ്റിച്ചിറ സ്വദേശികളായ ജാസം അറഫത്ത്, സി എം മുഹമ്മദ് എന്നിവരാണ് പിടിയിലായത്.
സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, എപ്പോഴാണ് ഇവരെ പിടികൂടിയത്? കൂടുതൽ പേർ ഇതിൽ ഉൾപ്പെടാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? പോലീസ് നൽകുന്ന വിവരം എങ്ങനെ?
Good morning Prajin and Pravitha. ഇന്ന് പുലർച്ചെയാണ് പോലീസിന്റെ പരിശോധനയിൽ രണ്ട് പേർ പിടിയിലായിരിക്കുന്നത്. ഇനിയിപ്പോൾ ക്രിസ്മസ് ആണ്, അതുപോലെ തന്നെ പുതുവത്സരം എത്തുകയാണ്, ആഘോഷ നാളുകളാണ്. സ്വാഭാവികമായും വലിയ ചാകരയാണ് ഈ ലഹരി മരുന്ന് കടത്തുമായി ബന്ധപ്പെട്ടവർക്കുണ്ടാവുന്നത്. വലിയ രീതിയിലുള്ള വിൽപ്പന ലക്ഷ്യമിട്ടുകൊണ്ട് സമീപ ജില്ലകളിൽ നിന്നൊക്കെ, സമീപ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയും ഇത്തരത്തിലേക്ക് കേരളത്തിലേക്ക് വലിയ രീതിയിൽ മയക്കുമരുന്ന് ഒഴുകിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പോലീസും വലിയ ജാഗ്രതയിലാണ്. ഇത്തരത്തിൽ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇന്ന് പരിശോധന നടത്തിയത്. ആ പരിശോധനയിലാണ് കോഴിക്കോട് മാങ്കാവ് ഭാഗത്ത് നിന്ന് ഒരു ലോഡ്ജിൽ ഈ രണ്ട് പേർ മുറിയെടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പോലീസ് പരിശോധന നടത്തുകയും അതിലാണ് മുന്നൂറ്റി മുപ്പത് ഗ്രാം, അതായത് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ വില മതിക്കുന്ന എം ഡി എം എയുമായാണ് കുറ്റിച്ചിറ സ്വദേശികൾ പിടിയിലായിരിക്കുന്നത്. കുറ്റിച്ചിറ സ്വദേശികളായിട്ടുള്ള ജാസിം ഇതിന് മുമ്പും പിടിയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ മുഹമ്മദും. ഈ രണ്ടുപേരും ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സംഭവവുമായി ബന്ധപ്പെട്ട് എം ഡി എമ്മുമായിട്ട് പിടിയിലായ വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ താക്കീത് ചെയ്ത് വിട്ടുവരുന്നവരുമാണ്. പക്ഷേ വീണ്ടും അതേ വിധത്തിലേക്ക് അവരെത്തുന്നു. ബംഗളൂരുവിൽ നിന്ന് ലഹരി മരുന്ന് എത്തിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇവർ വിൽപ്പന നടത്തിയിരുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പോലീസിന് രഹസ്യവിവരം ലഭിക്കുകയും തുടർന്ന് ഡാൻസ് ഓഫ് സംഘവും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് പോലീസും പരിശോധന നടത്തുകയും പ്രതികളെ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. വലിയ അളവിൽ ഇത്തരത്തിൽ ഇവരിതിന് മുമ്പും എത്തിച്ചിട്ടുണ്ട് എന്നാണ് പോലീസിന് ലഭ്യമാവുന്ന വിവരം. ഏതായാലും പുതുവത്സരാഘോഷം അതുപോലെ ക്രിസ്മസ് ഉൾപ്പെടെയുള്ള ആഘോഷ നാളുകളിലേക്ക് നാട് നീങ്ങുന്നു. ലഹരി ഉപയോഗത്തിന്റെ അളവും വലിയ രീതിയിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പോലീസ് വലിയ ജാഗ്രതയിലാണ്. ഇതിന്റെ ഭാഗമായിട്ടുള്ള പരിശോധനയിലാണ് ഇപ്പോൾ രണ്ടുപേർ പിടിയിലായിരിക്കുന്നത്. പ്രജിൻ.
ശരി, ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ അടുത്തതോടെ ഈ ലഹരി സംഘങ്ങൾക്ക് മേലുള്ള പിടിമുറുക്കുന്നുണ്ട് ഡാൻസ് ഓഫ് സംഘവും പോലീസുമെല്ലാം.
ശരി,
അപ്പോൾ ഇത്തരക്കാരുടെ വലയിൽ വീഴാതിരിക്കുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. ലഹരി ഒന്നിനും എന്താ ഒരു ഊർജമൊന്നുമല്ല ലഹരി, അതെ എന്ന് പറയാം.
ലഹരി വേണ്ടല്ലോ, ലഹരി ജീവിതത്തോട് മാത്രമാണ് വേണ്ടത് അല്ലേ? ലഹരിയാവാം, അത് ജീവിതത്തോട് മാത്രം, അങ്ങനെയാണ്.